ഇന്ന്
Calicut Road, Perinthalmanna.
നമ്മുടെ മലപ്പുറം സമ്മേളനവുമായി ബന്ധപ്പെട്ടൊരു സന്തോഷമുള്ള ദിവസമാണ്. ആ സന്തോഷമുള്ള ദിവസത്തിൽ പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് അടിമത്തം പേറി മറ്റ് ജനങ്ങളാൽ അവഹേളിക്കപ്പെട്ട ഒരു വിഭാഗത്തെ കൈപിടിച്ചുയർത്തി KSBA എന്നൊരു പ്രസ്ഥാനം സംഘടിപ്പിച്ചെടുത്ത മൺമറഞ്ഞുപോയ നമ്മുടെ വലിയ നേതാക്കൾ, സുഹൃത്തു കൂടിയായിരുന്ന അസ്കർ ബാബു അടക്കം ഉള്ള നേതാക്കൾക്ക് ഹൃദയപൂർവ്വം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വരുന്ന 56-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനങ്ങൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രണ്ട് സമ്മേളനങ്ങൾ, ഒന്ന് പാലക്കാട് സമ്മേളനം, പിന്നെ മലപ്പുറം സമ്മേളനം. ബാക്കി ഇനിയൊരു 3-4 ജില്ലയുടെ സമ്മേളനം കൂടി പൂർത്തീകരിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ സംഘടനയെ സ്നേഹിക്കുന്ന ആളുകൾ, സംഘടനയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആൾക്കാർ, സംഘടനയുടെ നല്ല ഭാവിക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാർ, എന്തിനാണ് സംഘടന എന്ന ബോധത്തോടു കൂടി സംഘടനയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും, ഏതെങ്കിലും ഒരു നിമിഷം പോലും സംഘടനയ്ക്ക് വേണ്ടി കളയാനില്ലാതെ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ കൂട്ടത്തിലുള്ളവരാണ്. ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അസാധ്യമാണ്. ആ സന്തോഷം നിങ്ങളുടെ മുഖത്തും ഉണ്ടാവട്ടെ. വൈകുന്നേരം വരെ ആ ഒരു സന്തോഷം കാത്തു സൂക്ഷിക്കാൻ ഇന്ന് എല്ലാം മറന്ന് മറ്റുള്ള വിഷയങ്ങളെല്ലാം വിട്ട് നമ്മുടെ സമ്മേളനത്തിൽ എന്തെല്ലാമാണ് പറയുന്നത്, എന്തിനു വേണ്ടിയാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിലെ ഈ തൊഴിൽ മേഖലയിലുള്ള വനിതകളടക്കം എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ സർക്കാരിന് പോലും ഒരു നല്ല കണക്കില്ല, നമുക്കുമില്ല. നമുക്കെങ്ങനെ കണക്കുണ്ടാകണം? നമുക്ക് മെമ്പർഷിപ്പ് വരുന്നതനുസരിച്ചല്ലേ കണക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, ഈ പെരിന്തൽമണ്ണയിൽ മാത്രം, ഈ പെരിന്തൽമണ്ണ ബ്ലോക്കിലായിക്കോട്ടെ താലൂക്കിലായിക്കോട്ടെ, നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ആ കണക്ക് കിട്ടുന്നില്ല. നമ്മളെ മെമ്പർഷിപ്പ് എടുത്ത് നമ്മുടെ സംഘടനയിലേക്ക് വന്ന് എന്തിനാണ് സംഘടനയെന്ന് ബോധ്യപ്പെടുത്തി ആ സംഘടനയുടെ പ്രവർത്തനമായി സജീവമായി നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അല്ലാത്ത ആളുകൾ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, മറ്റുള്ളവരെല്ലാം താഴ്ത്തിക്കെട്ടി അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർന്നു വരരുത്, ഒന്നിച്ച് നിൽക്കരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരൊന്നും കണക്ക് നമുക്കറിയില്ല, സർക്കാരിനും കിട്ടിയിട്ടില്ല. സർക്കാരും ഏകദേശം ഒരു കണക്ക് എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നിടത്ത് നിന്ന് വളരാൻ ശ്രമിക്കുന്ന, അദ്ദേഹം പറഞ്ഞ പോലെ ഒരു 3 ലക്ഷം പേരുണ്ടെങ്കിൽ അതിലേക്ക് കടക്കാൻ പ്രയത്നിക്കേണ്ട ആളുകളാണ് നമ്മൾ. എങ്ങനെയാണ് നമ്മൾ പ്രയത്നിക്കണേ?
ഓരോ മീറ്റിങ്ങും, അതായത് ബ്ലോക്ക് താലൂക്കിലൊക്കെ ഓരോ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നമ്മുടെ സംഘടനയെ പഠിച്ചിട്ടുള്ള ആളുകളെ കൊണ്ട് എന്തിനാണ് സംഘടന എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ മാത്രമാണ് അവർ സംഘടനയ്ക്ക് വരൂ. ചിലപ്പോൾ ചില ആളുകൾ ഈ ഇതുപോലത്തുള്ള സമ്മേളനങ്ങൾ കൂടിയാണ് കടന്നു വരുന്നത്. ഈ സമ്മേളനങ്ങളിൽ കൂടി കടന്നു വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ചില സംഘടനാപരമായ ചില ബോധങ്ങൾ, അപ്പോൾ ആ ബോധങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് അവർ സംഘടനയിൽ ആകൃഷ്ടരാകുന്നത്. അതുപോലെ തന്നെ നമുക്കെന്ത് കിട്ടും എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. നിനക്ക് സംഘടന, എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ സംഘടനാ പ്രവർത്തനത്തിനൊക്കെ പോയാൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും. നമ്മളൊരു പൊതുജന അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലയെ വളർത്തിയെടുക്കണം എന്നുള്ള കാഴ്ചപ്പാടിനൊക്കെ അപ്പുറം എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർക്കിവിടെ വരുമ്പോൾ എന്ത് കിട്ടുന്നു എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബസഹായ സമിതി, കുടുംബസഹായ സമിതി ലക്ഷങ്ങളാണ് നമ്മൾ ഓരോ അസുഖങ്ങളും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന നമ്മുടെ അതിനകത്ത് അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ അംഗങ്ങളാകാനായിട്ട് 460 രൂപ അടച്ച് ഒരു വർഷം വർഷം അടച്ച് പുതുക്കിക്കൊണ്ട് പോകുമ്പോൾ അവർക്ക് അസുഖവുമായി ബന്ധപ്പെട്ട് നമുക്ക് സഹായം കൊടുക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ ആ പൈസ, അവരടക്കുന്ന പൈസ റിട്ടയർമെൻറ്റ് കാലത്ത് തിരിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇതെല്ലാം ബോധ്യപ്പെട്ട് അവർ ഈ സംഘടനയിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം. ഇതിനകത്ത് അംഗങ്ങളായ, അതായത് മെമ്പർഷിപ്പ് എടുത്തിട്ടും ഈ കുടുംബ സുരക്ഷാ സമിതിയിൽ അംഗങ്ങളാവാത്ത ഒത്തിരി ആളുകളുണ്ട്. അതുപോലെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ രീതിയിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത് സാമ്പത്തികം, സാംസ്കാരികം, വിദ്യാഭ്യാസം, ഇതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്. എന്താണ് വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനം? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞ ആളുകളാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്കൂളിൽ പഠിക്കാൻ പോകാൻ പറ്റില്ല. പിന്നെ നമ്മളെന്താ ഇതിനകത്തുള്ള വിദ്യാഭ്യാസപരം തൊഴിൽ, ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ അപ്ഡേറ്റ് ആകുക തൊഴിൽ സംബന്ധമായിട്ട്. ഇന്നിപ്പോൾ മാറി വരുന്ന തൊഴിൽ മേഖലയായി മാറിക്കഴിഞ്ഞു നമ്മൾ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു കത്രിക, ചീപ്പ്, അതുപോലെ ചെറിയ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ജോലിയെടുക്കുന്ന കാലഘട്ടം അതിൽ നിന്ന് മാറുവാണ്. ജോലിയെ വേറൊരു വശത്തേക്ക് കൊണ്ടുപോവാണ്. ഇതിനൊക്കെ ഇപ്പോൾ അക്കാഡമികളാണ്. ഡൽഹിയിലൊക്കെ പ്രസിദ്ധമായ അക്കാഡമികൾ, നമ്മുടെ നാട്ടിലും അക്കാദമികളുണ്ട്. ഇത് പഠിപ്പിക്കാൻ പുതിയ പുതിയ ജോലികൾ, പുതിയ പുതിയ മാർഗങ്ങൾ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പോഴും നമ്മൾ ആ പഴയ ഷോപ്പിനിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യം നമുക്കുള്ളത്. പക്ഷെ വരും തലമുറ അതിൽ നിന്ന് മാറും.
പുതിയ ജോലിയിലേക്ക്, പുതിയ രീതിയിലേക്ക് എത്രമാത്രം ഈ തൊഴിലിനെ വളർത്തിയെടുത്ത് ആ മേഖലയിലേക്ക് പോകാൻ കഴിയുന്നോ അത്രമാത്രം ആ രീതിയിലേക്ക് വളർന്നു പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകണം. നമ്മളുമൊക്കെ പോകുന്നതിൻ്റെ ഭാഗമായി സംഘടനാപരമായിട്ട് ഈ ബ്യൂട്ടീഷ്യൻ മേഖലയിലുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ക്ലാസ് എടുപ്പിക്കുന്നുണ്ട്. പക്ഷേ പലരും അതിൽ നിന്ന് മാറാൻ തയ്യാറല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ മാറിയേ പറ്റൂ. മാറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ബാർബർ ഷോപ്പുകൾ ഉണ്ടാവില്ല.
അസോസിയേഷൻ 56-ാം വാർഷിക
ഒരു തലമുറ കൂടി കഴിഞ്ഞാൽ ബാർബർ ഷോപ്പ് നിന്നു പോവും.
A1 Steel
barber എന്ന തൊഴിലുണ്ടാവില്ല. അന്നേരം നമ്മുടെ സംഘടനയുടെ പേര് മാറ്റേണ്ടി വരും.
Lee Beauty
KSBA എന്നുള്ളത് കേരള സലൂൺസ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ എന്ന് പേരിടേണ്ടി വരും. ബാർബർ ഇല്ലാണ്ടാകും.
EMI
അതായത് പഴയ രീതിയിലുള്ള തൊഴിൽ മേഖല ഇല്ലാണ്ടായി പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വർത്തമാനകാലത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
47
ഇന്ന് വൻകിട ആളുകൾ വലിയ 50ഉം 60ഉം ലക്ഷം രൂപ മുടക്കി വലിയ ഷോപ്പുകൾ നിർമ്മിച്ചിട്ട് അതിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് 40,000, 45,000, 50,000 രൂപ ഒരു സാലറി കൊടുത്ത്
Salon Pandikkad Road 888 790
ആൾക്കാർ ജോലി ചെയ്യിപ്പിച്ച് നല്ല ക്യാഷാണ് വാങ്ങണേ.
Mila
ഒരു ഹെയർ കട്ടിങ്ങിനൊക്കെ 2000, 2500, 1500, അതുപോലെ തന്നെ റീബോണ്ടിങ്, സ്മൂത്തനിങ് എന്നൊക്കെ പറഞ്ഞ് ഒരു 12,000, 15,000, അതൊന്നും പറയാൻ പറ്റില്ല.
Calicut
നേരെ അവർക്ക് തോന്നുന്ന മൂടനുസരിച്ചാണ് അതിൻ്റെ ലിസ്റ്റ് ഇടുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ഹൈഡ്രാ ഫേഷ്യൽ അതിനൊക്കെ ഭയങ്കര റേറ്റ് വാങ്ങുകയാണ്. പുതിയ പുതിയ മേഖലയിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറേ കൂടി, നമ്മൾ അത്രയൊന്നും എത്തിയില്ലെങ്കിലും കുറേ കൂടി അപ്ഡേറ്റായി നമ്മുടെ ഈ തൊഴിൽ മേഖലയെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം.
Beauty Valanchery. Contact
അതിനുള്ള സാഹചര്യം നമ്മുടെ സംഘടന ഒരുക്കി തരുന്നുണ്ട്.
970
അതിനൊക്കെ എത്തുന്നതിന് നമ്മളെന്ത് പരിപാടി ഇട്ടാലും ഇപ്പോൾ ഈ കുടുംബ സുരക്ഷാ സമിതിയിൽ തന്നെ നമ്മൾ ഈ ബൃഹത്തായ ഒരു പരിപാടിയാണ്.
Beautiful Health
അത് സർക്കാർ തലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട്
Road, Perinthalmanna. Super
അത് വലിയ തോതിലേക്ക് ഒരു 10,000 പേരെങ്കിലും ഉൾപ്പെടുത്തി അത് നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്.
Store Shopping
പക്ഷേ ഇപ്പോഴും 3000-ൽ നിൽക്കുകയാണ്, 3000 ചില്ലറ. അങ്ങനെ പോയാൽ മതിയോ?
Try
എല്ലാവരും അതിനകത്ത് ചേർന്ന് നമുക്ക് ഒരാൾ മരണപ്പെട്ട ഒരു 50,000 രൂപയെങ്കിലും നമുക്ക് അതിൽ നിന്ന് കൊടുക്കാൻ കഴിയണം.
Moosakutty bus stand.
ഇപ്പോൾ നമ്മൾ 30,000 രൂപയാണ് കൊടുക്കുന്നത്.
Contact
ഒരു 50,000 രൂപയെങ്കിലും നമുക്ക് ഒരു മരണാനന്തര സഹായമായിട്ട് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാലേ നടക്കൂ.
967370
നമ്മുടെ മറ്റു തൊഴിലാളികളെയും കൂടി ഉൾപ്പെടുത്തി നമ്മളതിനകത്തേക്ക് നമ്മൾ ചേർന്ന് ഒരു നല്ല തുക വാങ്ങാൻ, അതുപോലെ ഒരു അസുഖം വന്ന് കിടന്നാൽ സംഘടനയിൽ നിന്നൊരു സഹായം ആരെങ്കിലും ചോദിക്കുമ്പോൾ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ഈ കുടുംബ സുരക്ഷാ സമിതി.
84 794 85. Cosmetics
എല്ലാ ജില്ലകളിൽ നിന്നും അതിന് ബോർഡ് മെമ്പർമാരുണ്ട്.
Contact
അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ബോർഡ് മെമ്പർക്ക് ഒരു അപേക്ഷ കൊടുത്താൽ തീർച്ചയായിട്ടും അവിടെ കൊണ്ടുവന്ന് പരിഗണിച്ച് അവർക്ക് ആ പൈസ കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്.
99
നമുക്ക് ഈ സംഘടന കൊണ്ട് നമ്മൾ ഒത്തിരി ഇപ്പോൾ സമരം, ഹരിതകർമ്മസേന
Private Limited. Contact 9072.
1200 രൂപ എല്ലാ വർഷവും ഇപ്പം നമ്മളോട് പിരിക്കുകയാണ്.
Barber
കടകളിൽ വന്ന് 100 രൂപ വെച്ച് പിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മാലിന്യം അവർ സംസ്കരിക്കില്ല. എന്ത് നെറികെട്ട തീരുമാനം.
സമീപിക്കും. ഫറൂഖ്
നമ്മൾ സമരം നടത്തി, രാപ്പകൽ സമരം.
Naushad. Contact
ഇവിടുന്ന് നല്ല പങ്കാളിത്തം ഉണ്ടായി, മലപ്പുറത്ത് നല്ല പങ്കാളിത്തം ഉണ്ടായി. അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഗംഭീര പരിപാടിയായിരുന്നു മലപ്പുറം കമ്മിറ്റി ചെയ്തത്. നമ്മുടെ മധുവിനെ പോലെയുള്ള ആളുകൾ അവിടെ വന്ന് KSBA സിന്ദാബാദ്, അവകാശങ്ങൾ നേടിയെടുക്കാൻ അതിനാണ് ഈ സമരം എന്നൊക്കെ പറഞ്ഞ് പാട്ടുപാടി ഇത് കേരളത്തിലുള്ള മുഴുവനും നേതാക്കൾ ശ്രദ്ധിക്കുന്ന രൂപത്തിലേക്ക് PK മധുവൊക്കെ അവിടെ പറന്നു എന്നുള്ളതാണ്.
hair
മധുവിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലത്തെ രൂപത്തിലായിരുന്നു ആ സമരങ്ങൾ. രാപ്പകൽ സമരം നടത്തി, പകലും രാത്രിയൊക്കെ ആയിട്ട് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് ആ സമരം.
Edavanna, Edakkara.
കണ്ണു തുറപ്പിക്കുന്ന രീതിയിലുള്ള സമരമായിരുന്നു. നമ്മൾ 140 MLA-മാർക്ക് നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു. ആ മെമ്മോറാണ്ടം കൊടുത്തിട്ട് യാതൊരു അർത്ഥത്തിൽ അവർ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, പക്ഷേ നമ്മളതുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മസേനയായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി കേസ് കൊടുത്തപ്പോൾ എന്ത് പറ്റിയേ? രണ്ടോ മൂന്നോ നാലോ സിറ്റിങ്ങിനായി സർക്കാരിനെ വിളിക്കുന്നത്, അവർ വന്നിട്ടില്ല. ഇപ്പോൾ അത് മന്ത്രി രാജേഷൊക്കെ ഇടപെട്ട് ഇന്നിപ്പോൾ നമ്മുടെ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനത്തിലേക്ക് സർക്കാർ മാറിക്കഴിഞ്ഞു.
Association 56
അപ്പോൾ ഇനി അത് നമ്മൾ അവർക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
അംഗമായി
ഈ കഴിഞ്ഞ മാസമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവീന്ദ്രദാസ് പോയി ബന്ധപ്പെട്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത് നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി.
എങ്കിൽ പോലും ഇലക്ട്രീഷ്യൻ
ഒരു രൂപ പോലും ഇല്ലാതെ നമ്മുടെ മാലിന്യം സംസ്കരിക്കാൻ സർക്കാർ തയ്യാറാണോ എന്ന് പറഞ്ഞു.
ബ്യൂട്ടി
ഒരു രൂപ പോലും തരാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ച ആളുകളാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ തൊഴിൽ മേഖല നന്നാക്കി കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം.
സമീപിക്കൂ.
അതിന് ഒരു രൂപ പോലും മുടക്കാതെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം എടുത്ത് സംസ്കരിക്കണമെന്ന് പറയുകയുണ്ടായി.
പാണ്ടിക്കാട്.
അത്തരത്തിൽ മന്ത്രി ആ വിഷയം വളരെ ഗൗരവമായി എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാകും. അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ വികസനത്തിന് വേണ്ടിയാണ് ലേഡീസ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ നമ്മൾ രൂപീകരിച്ചത്. ഇനി വരാൻ പോകുന്ന സമ്മേളനങ്ങൾ വനിതകളെയും കൂടി നല്ല രീതിയിൽ പങ്കാളിത്തം വരുത്തിക്കൊണ്ട് മലപ്പുറം സമ്മേളനം ഗംഭീരമാക്കണം. 2025 നടക്കാൻ പോകുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം. കോഴിക്കോട് വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ നല്ല പങ്കാളിത്തം ഉണ്ടാകണം. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് നല്ല പങ്കാളിത്തം ഉണ്ടാകുന്ന ഒരു തർക്കവുമില്ല. ഞാൻ വന്ന കാലം മുതൽ, കാണുന്ന കാലം മുതൽ എല്ലായിടത്തും മലപ്പുറം ജില്ല നല്ല ശക്തമായി ഇടിച്ചു കയറി ആവേശകരമായ മുദ്രാവാക്യം വിളിച്ച് കേരളത്തിന്റെ എല്ലാ ആൾക്കാരെയും ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ സമ്മേളനത്തിന് എന്നെ ക്ഷണിക്കാനും അതുപോലെ തന്നെ എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ നിങ്ങളെല്ലാവരോടും ഓരോരുത്തരോടും വളരെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും നേരിക്കുന്നതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ KSBA.